ഇവിടെ വീട്ടാ എന്റെ കയ്യിന്ന് പോയി പോയി കയ്യിന്ന് വീക്കൂല.
ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഇന്നിപ്പോൾ ആടിൻ്റെ കാലിൽ ഇന്നലെ ഒരു വീക്കം വീക്കം കണ്ടപ്പോൾ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ വന്നു. എന്താ നോക്കിയപ്പോൾ കാലിൽ മുറിയുണ്ട്, പനിയുണ്ട്. അപ്പം ഇഞ്ചക്ഷൻ വെച്ചു. അപ്പം മൃഗ ഡോക്ടർ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ പിന്നെ ഓയിൽമെൻറ്റ് എഴുതി തന്നിട്ടുണ്ട്.
ഇമ്മമ്മ
അങ്ങനെ ഇതുവരെ ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പേടിച്ചു പോയി, കുളമ്പ് രോഗമായിട്ടായിരിക്കുമെന്ന്. അപ്പം അതല്ല, പിന്നെ എന്തോ തട്ടി കാല് ഉളുക്കിയിട്ട് എന്തോ. അപ്പം കൂട് അപ്പുറം അപ്പുറം രണ്ടറയല്ലേ, അപ്പം ആ കൂട് അങ്ങോട്ടും ഇങ്ങോട്ടും അവൾ ചാടും. അപ്പം ആ ചാടുന്ന സമയത്ത് എന്തോ സംഭവിച്ചിരിക്കുകയാണ് സംഭവം. ഞാൻ പേടിച്ചു പോയി കുളമ്പ് രോഗം വെച്ചിട്ട്. സാറ് പറഞ്ഞു അങ്ങനെയൊന്നല്ല, പിന്നെ കുളമ്പ് രോഗമൊന്നല്ല എന്ന് പറഞ്ഞു.
ഇമ്മമ്മ ഉമ്മമ്മ ഇങ്ങനെ ശരിയാട്ടോ.
ഓയിൽമെൻറ്റ് എഴുതി തന്നിട്ടുണ്ട്.
ആട് കാല് വെക്കണില്ല,
നല്ലൊരു ഡോക്ടറാണ് കേട്ടോ, ഒരു വയസ്സായൊരു ഡോക്ടറാണ്, പാവാണ്, നല്ലൊരു ഡോക്ടറാണ്.
കാല് പൊന്തിച്ച് വെക്കുക.
അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ അതൊക്കെ. മാളുട്ടി ഇപ്പം അപ്പോൾ അവനെ ഇഞ്ചക്ഷൻ വെക്കാൻ തുടക്കാണ് വെക്കണത്. അപ്പോൾ അത് പിന്നെ തുടക്കം ഇതാക്കാൻ താഴേക്ക് ഇറക്കാൻ നോക്കുമ്പോൾ അവൻ ഇറങ്ങണ അവൾ ഇറങ്ങണില്ല.
ഹലോ, എന്താ ആടുക്കിപ്പോ ഉമ്മമ്മ ഞാന് എന്റെ ആടുക്കൊക്കെ പറയട്ടെ, എന്റെ ആടുക്ക് മൂടിയാണോ ഒക്കെ പറയട്ടെ പറയട്ടെ എന്റെ അടുക്ക് മൂടിയാണ് പറയട്ടെ.
ഞാനും ഡോക്ടറും കുറേ ശ്രമിച്ചു നോക്കി, ഇറങ്ങിയില്ല. അപ്പോൾ അങ്ങ് അപ്പുറ ആ സൈഡിലേക്ക് ബാക്കിലേക്ക് ഇല കൊണ്ടുപോയി വെച്ചപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞപ്പോൾ തുടയിൽ ഇഞ്ചക്ഷൻ വെച്ചു. പിന്നെ എന്താ തിന്നാനൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ മാളുട്ടി ഇതാ വീണ്ടും അത് കഴിഞ്ഞപ്പോൾ കരയണം.
ഇമ്മമ്മ ഉമ്മമ്മ
അല്ലെങ്കിൽ രാവിലെ ഒരു പ്രാവശ്യം ഇട്ട് രാവിലെ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം പിന്നെ ഇലയും കൊടുത്തു കഴിഞ്ഞ് ആല് കഴിഞ്ഞാൽ എന്താ വയറ് നിറഞ്ഞാൽ മുണ്ടാതിരിക്കണ ആളാണ്.
അടുക്ക് മുറിയാണ്. എന്നിട്ടിപ്പോ എന്റെ അടുക്ക് മുറിയാണ് ഗായ്സ്.
ഇപ്പം ഇന്ന് ഡോക്ടർ വന്നപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഇട്ട് കൊടുത്തപ്പോൾ ഇനിയും വേണം എന്നുള്ളൊരു ഇതിലാണിപ്പോൾ പുള്ളിക്കാരത്തി കരഞ്ഞും കൊണ്ടേ ഇരിക്കുകയാണ്.
എന്നിട്ട് എന്താ ഉമ്മമ്മ മുറിയായിട്ട് ഇലയൊക്കെ പറിച്ചൊളിച്ചിട്ട് തിന്നാണ് ചൂടുവെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ നിൻ്റെ ക്യാമറമാൻ്റെ നേനുട്ടിയാണ്.
ഡോക്ടറെ കണ്ടിട്ട് എന്നിട്ട് ഇപ്പൊ ആട് മമ്മ കുടിച്ചൊടുക്കാണ്.
അതുകൊണ്ട് കുറച്ച് ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് വീഡിയോയിൽ, കുറവുകളൊക്കെ ഉണ്ട്. കാരണം ഞാൻ ഡോക്ടർ വന്നപ്പോൾ ഇതിൻ്റെ പുറകിലായിരുന്നു.
മമ്മ അമ്പലം പോയിട്ട് എന്തെങ്കിലും തിന്നാടുക്കാണ്.
അപ്പം എൻ്റെ കുട്ടിയുടെ കയ്യിലാണ് ഞാൻ ഫോൺ കൊടുത്തത്, അവനാണ് ക്യാമറ പിടിച്ചും കൊണ്ടിരുന്നിരുന്നത്.
നോക്ക്, ഇതമ്മമ്മ എന്നോട് കണ്ടില്ലേ?
അങ്ങനെ അപ്പം എന്നിട്ട് ഡോക്ടർ പറഞ്ഞു എന്നോട് കാലിൽ പിന്നെ നല്ലപോലെ ഉപ്പിട്ടിട്ട് ചുടുവെള്ളം കൊണ്ട് കഴുകാൻ.
എന്നിട്ട് മാറി ഇരുന്നോ. എന്നിട്ട് ഉമ്മമ്മ ഇപ്പൊ ഇവിടെയാണ് ഒക്കെ ഉമ്മമ്മ ഞാനൊക്കെ പറയും.
അപ്പോൾ ഉപ്പിട്ടിട്ട് ചുടുവെള്ളം കൊണ്ട് നന്നായി കഴുകി. എന്നിട്ട് ഞാൻ തേനും മഞ്ഞളും പാടെ ഇപ്പോൾ കാലിൽ പുരട്ടി കൊടുത്തിട്ടാണ് പോകുന്നത്.
എന്നിട്ട് ഉമ്മമ്മ ഇപ്പൊ ഇല കൊടുക്കാണ്.
ഇനി ഓയിൽമെൻറ്റ് വാങ്ങി കൊണ്ടുവന്നിട്ട് ഓയിൽമെൻറ്റ് പുരട്ടി കൊടുക്കണം.
ഇല തിന്നാ തിന്നാ
പിന്നെ അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ കുറേ കുറച്ചായിട്ട് അങ്ങനെ ആടുകൾക്കൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല.
എന്നാ എന്നിട്ട് പൊഞ്ചത്തിവാണ് ഡോക്ടർ കണ്ടോ, ഡോക്ടറും ഉണ്ട്.
കാരണം വിടാറില്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. വിട്ട് കഴിഞ്ഞാൽ നായ്കൾ കടിച്ചിട്ട് ഭയങ്കര പ്രശ്നങ്ങളും എപ്പോഴും ഡോക്ടർ ഇതൊക്കെ പോവലും ആയിരം ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യ എപ്പോഴും ചിലവാകലൊക്കെ ആയിരുന്നു.
ഇത് ഉമ്മമ്മ ഇലയും കൊടുക്കുന്നുണ്ട്. ഡോക്ടർ സൂചി എല്ലാരും എല്ലാരും ഇപ്പൊ കൊടുക്കാണ്.
ഇപ്പോൾ പുറത്ത് വിടാത്തതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാകലില്ല. ഒരു മൂന്നാല് മാ നാലഞ്ച് മാസത്തിന് ഇങ്ങോട്ട്.
ആലമോളുണ്ട്, ഞാനുണ്ട്, എല്ലാരും ഉണ്ട്.
ഇപ്പോൾ ഇപ്പോൾ ദാ ഇങ്ങനത്തെ ഒരു പ്രശ്നം. അവൾ ഗർഭിണിയാണ്, മൂന്ന് മാസമായിരിക്കണു.
ഇപ്പൊ ഉമ്മമ്മനെ കാണാനായിട്ട് കാക്കുന്നുണ്ട്. എന്നിട്ട് ഉമ്മമ്മ ഇപ്പൊ ഇവിടെ ഇരിക്കുകയാണ്.
അപ്പം ഇന്നത്തെ കാര്യങ്ങൾ അതൊക്കെയാണ്.
നോക്ക്,
അത് കാരണം കൊണ്ട് ഒരു പണി നടന്നിട്ടില്ല.
എന്നിട്ട് ഇലൊക്കെ കൊടുക്കുന്നുണ്ട്.
പല പല കാര്യങ്ങളും.
കാണാല മമ്മനെ, മമ്മ കാണൂല.
കാരണം ആടിന് സുഖമില്ല എന്ന് കണ്ടുകൊണ്ട് ഇന്നലെ തന്നെ ഭയങ്കര വിഷമത്തിലായിരുന്നു.
ആണേ മേ മേ മേ.
അപ്പോൾ ഇന്ന് രാവിലെ തൊട്ടേ ഡോക്ടർ വന്നു പോകുന്നവരെ ചായ കുടി കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഇരുന്നു. ഒരു പണിയും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഇവിടുന്ന് കൊണ്ട് വേണം എല്ലാം ചെയ്യാൻ.
പക്ഷെ എന്നെ കുത്താൻ പാടില്ല.
എന്താണെന്ന് അറിയാത്ത ഒരു വിഷമം, അങ്ങനെയൊക്കെയാണ്.
എന്നെ കുത്തു, അത് കുത്തുവോ? ഏ
നിങ്ങൾ സൈഡിൽ നിൽക്കട്ടാ,
അപ്പം എല്ലാവരും ദുആ ചെയ്യുക.
ആ സൈഡിൽ നിന്നു നിന്നു മതിയാ
ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും.
ഒതുങ്ങി നിൽക്കും.
മതിയാ മതിയില്ലേ? ഏ
ഏ അവിടെ നിന്നോ.
എന്നിട്ടാ പോണ്. ഉം, ഉം. ഓ.
ഇത് വാ.
എന്നിട്ട് മമ്മ മമ്മ വലിച്ച് വലിക്ക് വലിക്ക്. മമ്മ മാളുട്ടീനിന്റെ അറിഞ്ഞീട് മമ്മ.
ആ മുറിയുണ്ട് സാറേ, കുളമ്പിന്റെ അവിടെ മുറിയുണ്ട്.
ഏ
അവിടെ ആ കുളമ്പിന്റെ അവിടെ അത് പഴുത്തിട്ടുണ്ട്.
അതല്ലേ, ഒരു ഓയിൻമെന്റ് മേടിച്ചാൽ പറ്റാൻ പറ്റുമോ അവിടേക്ക്?
ഏ ആ ആ ആ ആ ആ ഏ
ഒരു ഓയിൻമെന്റ് എഴുതി തന്നാൽ മേടിച്ച് പറ്റുമോ? ഒരു ഓയിൻമെന്റ് എഴുതി തരാം. ഉപ്പുവെള്ളത്തിൽ കഴുകുക. ഉപ്പുവെള്ളമില്ലേ, അത് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കഴുകുക.
ആ ഉപ്പിട്ടിട്ടില്ലേ?
ഒരു ഓയിൻമെന്റ് എഴുതി തരും കേട്ടോ, അതവിടെ പറ്റും.
ആ ആ ആ ആ സാറേ, ആ എന്താ ആട്ടുംകുട്ടീനെ ഒന്ന് നോക്കണത്.
ആട്ടുകുട്ടിക്ക് അതിന് ഞാൻ മരുന്ന് എത്രയെങ്കിലും അതിലെ വരുമ്പോൾ തരാം കേട്ടോ.
എന്തേ?
ആസ്പത്രി വഴി ഏതെങ്കിലും ആവശ്യത്തിന് വരുമ്പോൾ ഞാൻ മരുന്ന് തരാം കൊടുക്കും.
ഏ ഇതിനോ?
ആ കുട്ടിക്ക് ഞാൻ കുട്ടീനെ കണ്ടു, കുട്ടിയൊന്നും കൂടി ഉഷാറാവാണ്ട്
ആ കുട്ടീനെ കണ്ടോ? അതെ. ആ
ഞാൻ അതിലെ വരുമ്പോൾ മരുന്ന് തരാം കേട്ടോ.
ആ ആ ആ ആയിക്കോട്ടെ.
അതിലെ ആസ്പത്രിയിലേക്ക് എങ്ങാനും വരുമ്പോഴേ
ആ ആ
കുട്ടിയോ?
ഞാൻ മരുന്ന് തരാം കേട്ടോ.
ആ ആ ആ ആ
ഇതിനൊരു ഓയിൻമെന്റ് എഴുതാം കേട്ടോ. ഈ കടലാസ് ശരി.
നടക്ക്. ഞാൻ.